ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഫാത്തും വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഉർമാവയെ വെച്ചിട്ടൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ടൊക്കെ പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പഞ്ചസാര, ഒരു കപ്പ് ഉറുമാമ്പഴം, ഒരു കപ്പ് പാല് എന്നിവയാണ് pudding ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇതിന് China grass ഒന്നും ഉപയോഗിക്കുന്നില്ല. ഒരു ലെയർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പാലാണ് ഫസ്റ്റ് ആവശ്യം. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ച പാല് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് എട്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ഇട്ടാൽ വേഗം തന്നെ ഇളക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ചു പോകും. കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. ലെയർ ഞാൻ ഇവിടെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ തയ്യാറാക്കാം. ഇതിവിടെ ചൂടാറ് ചൂടാറുമ്പോൾ ഉറച്ചു വരും. ഉറുമാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം, ജ്യൂസാക്കി എടുക്കാം. ഞാൻ നല്ല റെഡ് കളറുള്ള ഉറുമാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ ജ്യൂസാക്കി എടുക്കാം. ഉറുമാമ്പഴം ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് എനിക്ക് ഇത്രയും ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കാം. ഞാനൊരു സോസ് പാൻ ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചെടുത്ത ജ്യൂസാണ്. രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിവിടെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി കുറുകി വരണം. റെഡി ആയിട്ടുണ്ട്. നേരത്തെ വൺ ലെയർ ഒഴിച്ച ഗ്ലാസ്സിൽ തന്നെ ഇതും ഒഴിച്ചു കൊടുക്കാം. ഇനി ജ്യൂ കുറുക്കിയെടുത്ത ഉറുമാമ്പഴത്തിൻ്റെ ജ്യൂസ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് കുറച്ച് അളവിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലും ഉണ്ടാക്കാം. പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള പുഡിംഗ് ആണ്. ഇതാ കണ്ടോ, നല്ലവണ്ണം ഉറച്ചു വന്നിട്ടുണ്ട്. ഇതിന് ചൈന ഗ്രാസോ ജലാറ്റിനോ ഉപയോഗിച്ചിട്ടില്ല, കോൺഫ്ലവർ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.